അടുത്തൊരു ഞാൻ വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് ഓർഗൻസ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഡിമാൻഡിങ് പ്രോഡക്റ്റായത്. ഇത് നമ്മുടെ അടുത്ത് നല്ലൊരു ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ബിസിനസ്സിന് വേണ്ടി കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കവർ ചെയ്യാൻ പോകുന്നത് കവർ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് സിൽക്ക് സാരീസിൻ്റെ മൊത്തം സെക്ഷനാണ്. ഇവിടെ നമ്മുടെ അടുത്ത് ഈ പർട്ടിക്കുലർ സെക്ഷനിൽ നിങ്ങൾക്ക് സാരീസ് തുടങ്ങുന്ന സിൽക്ക് സാരീസ് നൂറ്റി ഇരുപത്തേഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിൻ്റെ ഓരോന്നായിട്ട് ഏതെങ്കിലും റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ആദ്യമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഇത് മൊത്തം നിങ്ങൾക്ക് കൗണ്ടർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആയിരം കണക്കിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റ് വഴി നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നത് നൂറ്റി ഇരുപത്തേഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഇവിടെ കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് കിട്ടുന്ന, ബിസിനസ്സിന് വേണ്ടി കിട്ടുന്ന, പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി അല്ലെങ്കിൽ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ആയിരം കണക്കിനകത്ത് വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ സിൽക്ക് സാരീസിൽ തന്നെ. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കളർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡാർക്ക് കളേഴ്സ് കിട്ടുന്നുണ്ട്, ഡസ്റ്റി കളേഴ്സ് കിട്ടുന്നുണ്ട്, ലൈറ്റ് കളേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയെ കിട്ടുന്ന ടിഷ്യൂ സിൽക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്, ലൈറ്റ് ഗ്രീൻ കളറിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിസ്ത കളറിൽ നിങ്ങൾക്ക് പിസ്ത ഗ്രീനിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സിൽവർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മൊത്തം സാരീസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബോഡിയിലും നിങ്ങൾക്ക് സിൽവർ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഇതിൻ്റെ നിങ്ങൾക്ക് മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു മുന്താണിയാണ്, ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സിൽവർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്നത്. ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന്. അതും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണിച്ചു തരുന്നത്, അതേപോലെ തന്നെ നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് ഏത് ലാംഗ്വേജാണ് നിങ്ങൾക്കറിയുന്നത് ആ ലാംഗ്വേജിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത്. അടുത്തൊരു ഞാൻ വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് ഓർഗൻസ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഡിമാൻഡിങ് പ്രോഡക്റ്റായത്. ഇത് നമ്മുടെ അടുത്ത് നല്ലൊരു ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ബിസിനസ്സിന് വേണ്ടി കിട്ടുന്നത്. നമ്മുടെ അടുത്ത് തന്നെ ഇതൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ അടുത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് അഞ്ഞൂറ് അല്ലെങ്കിൽ അതിൻ്റെ താഴത്തെ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതും ബിസിനസ്സിന് വേണ്ടി. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ സെറ്റിനകത്ത് നിന്ന് എല്ലാ തരം വെറൈറ്റീസും എടുത്ത് കാണിക്കുന്നത്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ആറ് പീസ് പന്ത്രണ്ട് പീസ് അങ്ങനത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ചന്ദേരി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ലൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. യെല്ലോ കളർ, മസ്റ്റർഡ് യെല്ലോ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ചന്ദേരി സിൽക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നടക്ക് നടക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൈറ്റ് കളറിൻ്റെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിച്ചു തന്നാൽ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണിയാണ് കിട്ടുന്നത്. മുന്താണിയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് സൈഡിൽ ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിൻ്റെ വർക്ക് തന്നിരിക്കുന്നത് ഒരു ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പം ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ ടീം നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആയിരുന്ന ആ ലാംഗ്വേജിൽ നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് അയച്ചു തന്നെ. ഇപ്പം നിങ്ങൾക്ക് മലയാളം അറിയുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ മലയാളി സെയിൽസ് പേഴ്സൺസും ഉണ്ട്. അവർക്ക് കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് നല്ലൊരു കളക്ഷൻസ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ബനാറസി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡാർക്ക് കളറിൻ്റെ മേളിൽ dark pink colour, dark pink കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നല്ലൊരു ബനാറസി സിൽക്ക് സാരിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോഡിയിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത് കാണാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് കിട്ടുന്നത്. ഞാൻ സെറ്റ് ടു സെറ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് സെറ്റ് ടു സെറ്റ് നിങ്ങൾ പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെയും വരുന്നത് ബോക്സ് പാക്കിങ്ങിൽ തന്നെ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈനിൽ മിനിമം ഒരു നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്.
ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബനാറസി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള ബോർഡർ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണി വരുന്നത്. അതിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ഇതിൻ്റെ മേളിൽ കിട്ടുന്നുണ്ട്. ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ എല്ലാ തരം സിൽക്ക് സാരീസിൻ്റെ കൂടെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ അല്ലെങ്കിൽ ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്, ബ്ലൗസ് പീസ്. വേറൊരു ഞാൻ വെറൈറ്റി ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ലൈറ്റ് ഷെയ്ഡിൽ നിങ്ങൾക്ക് വെറൈറ്റി കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് ഷെയ്ഡിൻ്റെ മേളിൽ ചന്ദേരി സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇത് വന്നേ ഉള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എല്ലാ തരം വെറൈറ്റീസും സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. അപ്പം ഇതേപോലത്തെ വെറൈറ്റീസ് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ വെറൈറ്റീസും ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിലെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് അയച്ചാലും നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നാൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.